തങ്ക അങ്കി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ പൂജാ സമയക്രമത്തിൽ മാറ്റമുള്ള സാഹചര്യത്തിൽ ഭക്തരെ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് കടത്തിവിടുന്നതിന് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചപൂജയ്ക്ക് ശേഷം വൈകിട്ട് അഞ്ച് മണിക്കാണ് ശബരിമല നട തുറക്കുക. അതിനാൽ ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണി മുമ്പ് വരെ നിലയ്ക്കലിൽ എത്തുന്ന ഭക്തരുടെ വാഹനങ്ങളാകും പമ്പയിലേക്ക് കടത്തിവിടുക.
ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചപൂജയ്ക്ക് ശേഷം വൈകിട്ട് അഞ്ചു മണിക്കാണ് ശബരിമല നട തുറക്കുന്നത്. അതിനാൽ ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണി വരെ നിലയ്ക്കൽ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളെ പമ്പിലേക്ക് കടത്തിവിടൂ. പതിനൊന്ന് മണി കഴിഞ്ഞ് എത്തുന്നവർക്ക് മൂന്ന് മണിക്കൂറെങ്കിലും നിലയ്ക്കൽ തന്നെ തുടരേണ്ടി വരുമെന്ന് പോലീസ് വ്യക്തമാക്കിയതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. സാധാരണ ഉച്ചപൂജയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് ശബരിമല നട തുറക്കുന്നത്. തങ്കയങ്കി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് നട തുറക്കുന്നത് വൈകിയാക്കിയ സാഹചര്യത്തിൽ സന്നിധാനത്തേക്കുള്ള തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് നിലയ്ക്കൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണം. News bureau, Sannidhanam.